കോഴിക്കോട് മുക്കത്ത് കാട്ടുപന്നി ആക്രമണത്തിൽ റിട്ടയർഡ് അധ്യാപികയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. നടുവത്താനി സ്വദേശി ക്രിസ്റ്റീനയ്ക്കാണ് പരിക്കേറ്റത്.
വീട്ടുമുറ്റത്ത് ജോലിക്കിടെയാണ് ക്രിസ്റ്റീനയെ കാട്ടുപന്നി ആക്രമിച്ചത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ് എല്ല് പുറത്തുവന്ന നിലയിലാണ്. നിലവിളി കേട്ടോടിയെത്തിയ നാട്ടുകാർ ഇവരെ ഉടൻ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ക്രിസ്റ്റീനയ്ക്ക് ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീനയെ കുത്തിയ ശേഷം കാട്ടുപന്നി സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്കും ഓടിക്കേറി. എന്നാൽ വിദ്യാർത്ഥികൾക്കാർക്കും പരിക്കില്ല. മലയോര മേഖലയായ തോട്ടുമുക്കം പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കൃഷിസ്ഥലത്തും വീട്ടുമുറ്റത്തും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
വീടിന്റെ പുറകെ അവർ പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഈ പന്നി പുറകിൽ നിന്ന് ആക്രമിച്ചതിന്റെ വലത് കൈക്ക് പരിക്ക് പറ്റിയിട്ട് എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. സ്കൂള് തൊട്ട് രണ്ട് സ്കൂളിന്റെ തൊട്ടടുത്തുണ്ട്. ഗവൺമെൻറ് UP school തോട്ടുമുക്കവും സാന്ത്വം ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഇത് ഉള്ളത് തന്നെ ഇപ്പം ജനങ്ങൾക്ക് സ്വന്തം പിന്നെ വീട്ടുമുറ്റത്തും അതേ കൃഷിയിടത്തിലും അതേപോലെ റോഡിലും കുട്ടികൾക്കൊന്നും സഞ്ചരിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണുള്ളത്.
കാർഷിക വിളകൾ പന്നി നശിപ്പിക്കുന്നതും ഇവിടെ നിത്യസംഭവമാണ്. കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kozhikode.